ജോയിന്റ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് സർവ്വീസ് ഓർഗനൈസേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ ചെയർമാൻ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ തുടർച്ചയായി നിലനിൽക്കുന്ന നിബന്ധനകൾ പലതും കാലഹരണപ്പെട്ടു കഴിഞ്ഞു. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ചട്ടങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കേണ്ടത് സിവിൽ സർവീസിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് ജോയിന്റ് കൗൺസിൽ കാഞ്ഞങ്ങാട് മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയർമാൻ ഷാനവാസ് ഖാൻ പറഞ്ഞു. ജനങ്ങൾക്ക് സമയബന്ധിതമായി സേവനവും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന രീതിയിൽ സിവിൽ സർവീസ് മാറണം. ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വവും അഴിമതിയും അവസാനിപ്പിച്ച് ജനങ്ങൾക്കു വേണ്ടി സംസാരിക്കുന്ന സംഘടനാ പ്രവർത്തകർക്കെതിരായ പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് ചെയർമാൻ നരേഷ് കുന്നിയൂർ, സെക്രട്ടേറിയറ്റ് അംഗം എം എം നജീം, സംസ്ഥാന കമ്മിറ്റി അംഗം യമുന രാഘവൻ, ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി സി കെ ബിജുരാജ്, ജില്ലാ ട്രഷറർ രാജൻ പി, രതീഷ്, വിനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.